ഏവമേഷാ തഥാഹഞ്ചാം ദ്വാവപ്യത്യന്തദുഃഖിതൗ ദൃഷ്ടദോഷേപി വിഷയേ മമത്വാകൃഷ്ടമാനസൗ. ഏവമേഷ തഥാഹഞ്ച ദ്വാവപ്യത്യന്തദുഃഖിതൗ ദൃഷ്ടദോഷേപി വിഷയേ മമത്വ ആകൃഷ്ട മാനസൗ. ഏവം ഇപ്രകാരം, ഏഷ ഇവൻ, തഥാ അഹം ച അപ്രകാരം ഞാനും, ദൃഷ്ടദോഷേ അപി കാണപ്പെട്ട ദോഷം ഉള്ളതാണെങ്കിലും, വിഷയേ വിഷയത്തിൽ, മമത്വാകൃഷ്ട മാനസോ എന്റേതെന്ന ഭാവം കൊണ്ട് ആകർഷിക്കപ്പെട്ട മനസ്സുള്ളവരായിട്ട്, ദ്വൗ അപി ഇരുവരും, അത്യന്ത ദുഃഖിതോ വളരെ ദുഃഖിക്കുന്നവരായി തീർന്നിരിക്കുന്നു. ഇങ്ങനെ ഇവനും ഞാനും കാണപ്പെട്ട ദോഷം ഉള്ളതാണെങ്കിലും എന്റേതെന്ന ഭാവം കൊണ്ട് ആകർഷിക്കപ്പെട്ട മനസ്സുള്ളവരായിട്ട് വളരെ ദുഃഖിതരായി തീർന്നിരിക്കുന്നു. വിഷയം എന്ന പദത്തിന് ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾ അല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയമായവ, ദേശം, ജനപദം, സ്വദേശം, വിശേഷേണയുള്ള ബന്ധനം എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളുണ്ട്. ഇവർ രണ്ടുപേരും സ്വദേശം വിട്ടവരാണ്. അതുകൊണ്ട് ദേശത്തെക്കുറിച്ച് അവർക്ക് താല്പര്യമുണ്ട്. സ്വദേശത്തുള്ള വീട്, ബന്ധുക്കൾ, ആരാമം, ഭക്ഷണം എന്നിങ്ങനെ ഇന്ദ്രിയഗോചരമായ എല്ലാത്തിനെയും ഈ പദം കുറിക്കുന്നു. വിഷയശബ്ദം കൊണ്ട് സൂചിപ്പിച്ചവയ്ക്കെല്ലാം ദോഷമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞു. തങ്ങൾ അവയെ സ്നേഹിക്കുന്നുവെങ്കിലും അവയിൽ നിന്നിങ്ങോട്ട് സ്നേഹം കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, അവയെല്ലാം ദുഃഖകാരണമാകുകയും ചെയ്യുന്നു. ഇപ്രകാരം ഈ വൈശ്യനും അപ്രകാരം തന്നെ ഞാനും ദോഷം കണ്ടിട്ടും ദേശം, ബന്ധുക്കൾ തുടങ്ങിയ വിഷയങ്ങളിൽ മമത്വം കൊണ്ട് ആകർഷിക്കപ്പെട്ട മനസ്സോടുകൂടി അത്യന്തം ദുഃഖിതരായിരിക്കുന്നു. തത്കിമേതന്മഹാഭാഗാം യന്മോഹോ ജ്ഞാനിനോരപി മമാസ്യാ ച ഭവത്യേഷാം വിവേകാന്ധസ്യ മൂഢതാം. തത് കിമേതൻ മഹാഭാഗ യന്മോഹോ ജ്ഞാനിനോരപി മമാസ്യാ ച ഭവത്യേഷ വിവേക അന്ധസ്യ മൂഢത. മഹാഭാഗ മഹാഭാഗനായ അല്ലയോ മഹർഷേ, ജ്ഞാനിനോ അപി ജ്ഞാനികൾക്കും ജ്ഞാനികളായ ഞങ്ങൾക്കും, യത് മോഹ ഏതൊരു മോഹമുണ്ടാകുന്നു, വിവേകാന്തസ്യ വിവേകജന്യമായ ദൃശ്യശക്തിയില്ലാത്തവൻ്റെ അല്ലെങ്കിൽ വിവേകമില്ലാത്തവൻ്റെ, ഏഷാ മൂഢത ഈ മൗഢ്യം, മമ അസ്യാച എനിക്കും ഇവനും, ഭവതി ഭവിക്കുന്നു, തത് കിം ഏതത് ഇതെന്താണ്? അല്ലയോ മഹാഭാഗനായ മഹർഷി, വിവേകമില്ലാത്തവരുടെ മൂഢത ജ്ഞാനമുള്ളവരായി എനിക്കും ഇവനും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? തങ്ങൾ വിവേകാന്ധരല്ലെന്നും ജ്ഞാനികളാണെന്നും സുരതനും സമാധിക്കും ബോധ്യമുണ്ട്. തങ്ങളെ രാജ്യവുമായും കുടുംബവുമായും ബന്ധിക്കുന്ന മമത പാഴാണെന്നും ഉപേക്ഷിക്കേണ്ടതാണെന്നും അവർക്കറിയാം. വിവേകമില്ലാത്തവരുടെ മൂഢത ജ്ഞാനികളായ തങ്ങളെ ബാധിക്കുന്നുണ്ടല്ലോ എന്ന ദുഃഖവും അവർക്കുണ്ട്. എന്താണ് ഈ ചിന്തയിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയാത്തതെന്ന് സർവജ്ഞനായ ഋഷിയോട് രാജാവ് ചോദിക്കുന്നു.